ayodhya യിൽ പ്രാൺ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള പൂജാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇന്നുകൂടി മാത്രമാണ് പൊതുജനങ്ങൾക്ക് ദർശനത്തിന് അവസരം. പ്രതിഷ്ഠയ്ക്ക് ശേഷമായിരിക്കും ഇനി പ്രവേശനം. ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ചിത്രം പുറത്തുവന്നു.
ഞാനിപ്പോഴുള്ളത് ayodhya യിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ ലതാ ചൗക്കിലാണ്. ലതാ ചൗക്കിൽ ഇവിടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ വന്നാൽ, പ്രധാനമന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും മറ്റ് രാഷ്ട്രീയ നേതാക്കളായാലും ഒക്കെ വന്നാൽ ആദ്യമെത്തി ഇവിടെ മാധ്യമങ്ങളെ കാണുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ലതാ ചൗക്ക്. ലതാ ചൗക്കൊക്കെ പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം അകലെയാണ് രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ രാമജന്മഭൂമിയിലൂടെയുള്ള വീഥികളാണ് ഇവയെല്ലാം. ഇതിനൊക്കെ ഏറെ പ്രാധാന്യമുള്ള ഓരോ പേരുകൾ നൽകിയിട്ടുള്ള വീഥികൾ കൂടിയാണ്. ഇപ്പോൾ ഈ ഓരോ സ്ഥലങ്ങളിലും ഇപ്പോൾ യോഗി ആദിത്യനാഥ് അടക്കം ഇവിടെ എത്തി സുരക്ഷാ ചുമതലകൾ വിലയിരുത്തുന്നത് കൂടി നമ്മൾ കണ്ടു. വലിയ കനത്ത സുരക്ഷയിലാണ് ayodhya യും പരിസരവും എന്നുള്ളത്. ഓരോ സ്ഥലങ്ങളിലുമുള്ള സുരക്ഷ, അത് പഴുതടച്ചുള്ള കർശനമായ സുരക്ഷ ayodhya യിലും പരിസരങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്രസേനയുടെ വലിയ സാന്നിധ്യം ഈ മേഖലയിലുണ്ട്. ayodhya യിലെ ഓരോ നിരത്തുകളും ഇപ്പോൾ കേന്ദ്രസേനയുടെ നിയന്ത്രണത്തിലാണ്. അവരാണ് ഇനിയുള്ള ദിവസങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുക എന്നുള്ളത് കൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം. കാരണം പ്രധാനമന്ത്രി അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ വരുന്ന പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥലങ്ങളിലും സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നു, സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നു. ഇരുപത്തിയൊന്നിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്തുക. അദ്ദേഹം ഇരുപത്തിയൊന്നിന് എത്തുകയും തുടർന്ന് ഈ ഈ ചൗക്കിലെത്തി, ഈ ലതാ ചൗക്കിലെത്തി ഇവിടെ നിന്ന് രാമക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്യും. ഇരുപത്തിരണ്ടിന് അദ്ദേഹം രാവിലെ ഈ സരയൂ നദിയിൽ സ്നാനം നടത്തി അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ നടന്നാണ് ayodhya ക്ഷേത്രത്തിലേക്ക് പോകുന്നത് എന്നുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ആ തരത്തിലാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിനൊരു പക്ഷേ ഒരുപക്ഷെ അതിനുള്ള തീരുമാനങ്ങളൊക്കെ നമുക്ക് വരാൻ കൃത്യമായി സുരക്ഷാ ഏജൻസികളടക്കം കൃത്യമായി നിർവഹിക്കുന്നതേ ഉള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ രാമ വിഗ്രഹം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചു എന്നുള്ളതാണ്. ഇന്നലെയാണ് രാമവിഗ്രഹം, രാംലല്ലയുടെ വിഗ്രഹം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചത്. മൈസൂരുവിലെ ശില്പി അരുൺ യോഗിരാജ് കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത അൻപത്തിയൊന്ന് ഇഞ്ച് ഉയരമുള്ള വിഗ്രഹമാണിത്. ശ്രീരാമന്റെ അഞ്ചു വയസ്സ് പ്രായമുള്ള രൂപമാണ് ആവിഷ്കരിക്കുന്നത്. അതിനുശേഷം അവിടെ ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ച് പഞ്ചാംഗ വിധിപ്രകാരമുള്ള പൂജകൾ നടത്തി. പ്രായശ്ചിത്ത പൂജകളടക്കം നടക്കുന്നുണ്ട്. കലശമടക്കം നടക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ താന്ത്രിക വിധിപ്രകാരം നൂറ്റി ഇരുപത്തി ഒന്ന് മുനിമാർ ചേർന്നുള്ള പൂജാവിധികളാണ് ഇപ്പോൾ ayodhya യിൽ പുരോഗമിക്കുന്നത്. ഇരുപത്തിയൊന്ന് വരെ ഈ പൂജകൾ തുടരും. തുടർന്നാണ് പ്രധാനമായ പ്രാൺ പ്രതിഷ്ഠ. അതായത് ഈ ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് ദൈവിക ചൈതന്യം ആവാഹിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട പൂജാകർമ്മങ്ങൾ നടക്കുക. കാശി മഠാധിപതി അടക്കമുള്ളവർ, കാശിയിലെ പ്രധാനപ്പെട്ട പൂജാരിമാർ അടക്കമുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പൂജാരിമാർ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നു. കൂടാതെ സരയൂ നദി തീരത്ത് വലിയ ഹോമം വലിയ ഹോമം നടക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ഇരുപതിനായിരത്തോളം സന്യാസിമാർ പങ്കെടുക്കുന്ന ആ ഹോമം കഴിഞ്ഞ പതിനാലാം തീയതി മുതൽ വലിയ തോതിൽ നടക്കുന്നു. മന്ത്രധ്വനികളാൽ മുഖരിതമാണ് ഈ ayodhya നഗരവും പരിസരവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടേക്ക് വരുന്ന വിശിഷ്ട വ്യക്തികളാണ്. തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളടക്കം നിരവധി ആളുകളെ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് അക്ഷതം നൽകി ക്ഷണം നൽകിയത് കൂടി നമ്മൾ കണ്ടതാണ്. ആരൊക്കെ പങ്കെടുക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരാനുണ്ട്. കേരളത്തിൽ നിന്നടക്കം നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അമൃതാനന്ദ മഠത്തിൽ നിന്നും അമൃതാനന്ദമയ മഠത്തിൽ നിന്നും അമൃത സ്വരൂപാനന്ദപുരി ആയിരിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഒരുപക്ഷെ ആദ്യത്തെ വി ഐ പി അദ്ദേഹമായിരിക്കും ഈ ഈ ചടങ്ങിൽ പങ്കെടുക്കുക. അതടക്കം നിരവധി ആളുകളെ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള രാജ്യം കാത്തിരിക്കുന്ന പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ, അവസാനവട്ട ഒരുക്കങ്ങളിലാണ് ayodhya. ഇന്ന് മാത്രമാണ്, ഇന്നുകൂടി മാത്രമാണ് ഇവിടേക്ക് ഈ ayodhya ക്ഷേത്രത്തിലേക്ക് സാധാരണ ജനങ്ങൾക്ക് ദർശനത്തിനുള്ള സമയമുണ്ടാവുക. നാളെ മുതൽ ക്ഷേത്രം പൂർണ്ണമായും സാധാരണ ജനങ്ങളെ ഒഴിവാക്കിയുള്ള സംവിധാനമായിരിക്കും ഒരുക്കുക എന്നാണ് മനസ്സിലാകുന്നത്. നാളെ മുതൽ ക്ഷണിക്കപ്പെട്ട ആളുകൾക്ക് മാത്രമാകും ദർശനത്തിനുള്ള സമയം നൽകുക എന്ന് മനസ്സിലാകുന്നു. അതിനുശേഷം ഇരുപത്തിമൂന്നിനാണ് വീണ്ടും പൊതുവെ പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു കൊടുക്കുക. അത് പുതിയ വിഗ്രഹം പ്രതിഷ്ഠ കഴിഞ്ഞുള്ള പുതിയ വിഗ്രഹത്തിനെ കാണാനുള്ള അവസരമായിരിക്കും പൊതുജനങ്ങൾക്ക് ഉണ്ടാകുക. അങ്ങനെ ഓരോ തരത്തിലുള്ള സംവിധാനങ്ങളും തയ്യാറാകുന്നു. വിലയിരുത്താനായി മുഖ്യമന്ത്രി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി ഇവിടെ എത്തി കാര്യങ്ങൾ വിലയിരുത്തുന്നു. കേന്ദ്ര ഏജൻസികൾ പൂർണ്ണമായും ഈ മേഖലയിൽ തമ്പടിക്കുന്നു. അവരുടെ നിയന്ത്രണത്തിൽ കാര്യങ്ങളെ എത്തിക്കുന്നു. ayodhya യിൽ ഇന്നു മുതൽ ഞാൻ പറഞ്ഞ പോലെ ഇട റോഡുകളൊക്കെ പൂർണ്ണമായും അടച്ചു കഴിഞ്ഞു. വാഹനങ്ങൾക്ക്, പാസുള്ള വാഹനങ്ങൾക്ക് സുരക്ഷാ ചെക്കിങ്ങോടുകൂടി മാത്രമാണ് ഈ മേഖലയിലേക്ക് കടത്തിവിടുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നു മുതൽ ഗതാഗതമടക്കം പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം കൂടിയായിരിക്കും ayodhya യിൽ നിലവിൽ വരിക എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഒപ്പം ഈ വരുന്ന അതിഥികൾക്കായി നിരവധിയായ ഹോട്ടലുകൾ സർക്കാർ തന്നെ ഏറ്റെടുത്ത്, മുറികൾ ഏറ്റെടുത്ത് അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. കൂടുതൽ ട്രെയിനുകൾ, നൂറോളം ട്രെയിനുകൾ പുതുതായി സർവീസ് ആരംഭിക്കുന്നു ഇരുപത്തിമൂന്ന് മുതൽ ayodhya യിലേക്ക് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് എന്നുള്ള വിവരവും പുറത്തു വരുന്നു. അങ്ങനെ റെയിൽവേ അവരുടെ സംവിധാനമുണ്ട്. ഒപ്പം വിമാനങ്ങൾ കൂടുതലായി ചാർട്ടേഡ് ഫ്ലൈറ്റുകളടക്കം ഇന്ന് ayodhya വിമാനത്താവളത്തിലേക്ക് ഇന്ന് മുതൽ വന്നു തുടങ്ങും എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഓരോ തരത്തിലും ഉള്ള ക്രമീകരണങ്ങൾ അതിന്റെ എല്ലാ തലത്തിലും ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ayodhya യിലെ ഓരോ മുന്നേറ്റവും നടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. ayodhya ഒരുങ്ങുകയാണ്. രാജ്യം മുഴുവൻ കാത്തിരിക്കുന്ന ഒരു ചടങ്ങിനായി ayodhya ഒരുങ്ങുന്നു. ayodhya യുടെ ഓരോ വീഥികളും ആ തരത്തിൽ മനുഷ്യർക്കായി, ഈ ആളുകൾക്കായി തുറക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇത് നമുക്ക് നിരവധി കാഴ്ചകൾ ഈ ayodhya യിൽ നിന്ന് കാണാം. ഇതൊരു കൊച്ചു ബാലൻ ഒരു പാമ്പിനെ കൊണ്ട് നടക്കുന്ന, കിസ്കെ ലിയേ ബേട്ടാ, ഏ കിസ്കെ ലിയേ, ഏ ക്യാ സാഫ് ഹൈ നാ, കിസ്കെ ലിയേ?
ആ? ഇത് ayodhya യിൽ നമുക്ക് കൗതു വ്യത്യസ്തമായ ചില കാഴ്ചകളാണ്. ഒരു കൊച്ചു ബാലനാണ് ഇവിടെ ഈ കാലാനാഗെന്നാണ് ഇതിനറിയപ്പെടുന്നത്, അത് കൊണ്ടു നടക്കുന്നത്. അങ്ങനെ നമുക്ക് ഇന്ന് പന്ത്രണ്ടാം തീയതി മുതൽ വന്നിറങ്ങിയപ്പോൾ മുതൽ അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കാണാം. ഇപ്പോൾ ആഘോഷ പരിപാടികൾ വിവിധ മേഖലകളിൽ പുരോഗമിക്കുന്ന കാഴ്ചകൾ കൂടി കാണാം. അങ്ങനെ സർവ വിഭൂഷിതയായി സർവാംഗ പ്രിയായി ayodhya മാറുന്നു. ഏറ്റവും വലിയ ചടങ്ങിന് ഉള്ള ഒരുക്കങ്ങളിലേക്ക് ayodhya പോവുകയും ചെയ്യുകയാണ്. ഓരോ നിമിഷവും പ്രേക്ഷകർക്കൊപ്പം ഞങ്ങൾ ഉണ്ടാകും എല്ലാ വിശദാംശങ്ങളുമായി. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, ayodhya.
ഇരുപത്തിയൊന്നിന് വീണ്ടും പ്രധാനമന്ത്രി ayodhya യിലെത്തുകയാണ്. ayodhya പ്രക്ഷോഭത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നരേന്ദ്രമോദി രാമജന്മഭൂമിയിൽ എത്തിയത്. അന്ന് ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകനായി പാർട്ടി പരിപാടിക്കായാണ് മോദി എത്തിയത്. മോദി താമസിച്ച ജാനകി മഹലിലെ ജീവനക്കാർ ആ ദിവസങ്ങൾ ഓർത്തെടുക്കുന്നു.
രാമജന്മഭൂമിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം അകലെയുള്ള ശ്രീ ജാനകി മഹൽ ട്രസ്റ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ജാനകി മഹൽ ട്രസ്റ്റിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം മുപ്പത്തിയൊന്ന് വർഷം മുൻപുള്ള ഒരു ചരിത്രമാണത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടുത്തെ നൂറ്റിയെട്ടാം നമ്പർ റൂമിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ താമസിച്ചിരുന്നു. അദ്ദേഹം അന്ന് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായിരുന്നു. പാർട്ടിയുടെ ഏക്താ യാത്രയുമായി ബന്ധപ്പെട്ട് കന്യാകുമാരി മുതൽ കശ്മീർ വരെ ഉണ്ടായിരുന്ന പാർട്ടിയുടെ ഏക്താ യാത്രയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഈ മുറിയിൽ താമസിച്ചിരുന്നത്. അന്ന് അദ്ദേഹം ഈ മുറിയിലാണ് അദ്ദേഹം താമസിച്ചത്. നൂറ്റിയെട്ട് നൂറ്റിയെട്ടാം നമ്പർ മുറിയിലാണ് മോദി താമസിച്ചത്. അന്ന് ഇവിടെ അദ്ദേഹം നാല് ദിവസത്തോളം ഇവിടെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്, നമ്മൾ അറിയുന്നത്. അതിനുശേഷം അദ്ദേഹം അന്ന് ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു. രാമജന്മഭൂമി, അതായത് ayodhya രാമക്ഷേത്രം യാഥാർത്ഥ്യമായതിനു ശേഷം മാത്രമായിരിക്കും അദ്ദേഹം ഇനി ഇവിടേക്ക് വരിക എന്നുള്ളതാണ്. ആപ്കോ യാദ് ഹേ വോ ദിൻ, ആപ് ഇധർ ഥാ?
हाँ, यहाँ यही में रुके थे सब, ए में और ए में दोनों में रुके थे। हाँ
और उस दिन वो इधर साधा पार्टी वर्कर था वो।
हाँ, यहीं पर थे। और जब वो जन्मभूमि गिरा था तो सब वो अपने हाल है उसमें मीटिंग किए थे, यहीं से गए थे। तो उस दिन बाबरी मस्जिद गिरा था उसी दिन। हाँ,
अब तो इसमें किस कौन रहता है?
इसमें तो आम यात्री को अभी दे रहे हैं। हाँ।
പിന്നീട് മൂന്ന് വർഷം മുൻപ് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമിടാനാണ് മോദി എത്തിയത്. പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാൻ വീണ്ടും മോദി ayodhya യിലെത്തുമ്പോൾ ട്രസ്റ്റ് അധികാരികളും ആഹ്ലാദത്തിലാണ്.
नहीं, वो आए थे जब सोमनाथ की यात्रा लेके आडवाणी जी आए थे हमारे यहाँ, तब वो यहाँ पर आके रुके थे, यहाँ पर जलपान भोजन किए, उसके बाद वो आगे निकले। तो आडवाणी जी के साथ में मोदी जी भी थे।
ജാനകി മഹൽ ട്രസ്റ്റിൽ നിന്നും പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ.